അച്ഛാ, ഇന്നത്തെ സുവിശേഷത്തെ പറ്റി സംശയം.
സുവിശേഷത്തെ പറ്റി, ഇന്നത്തെ സുവിശേഷത്തെ പറ്റി എന്താണ് സംശയം?
അച്ഛാ, ആരാണ് ഈ ശതാധിപൻ?
ശതാധിപൻ. ശതം എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമല്ലോ, 100.
100.
അപ്പം 100 ഭടന്മാർ കീഴിലുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ് ഈ ശതാധിപൻ. അദ്ദേഹത്തെ പറ്റി ഇന്നത്തെ സുവിശേഷത്തിൽ പറയുക, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു ഭൃത്യൻ രോഗം ബാധിച്ച് കിടപ്പിലായിരുന്നു. അപ്പോൾ യഹൂദപ്രമാണികൾ യേശുവിൻ്റെ അടുത്ത് വന്ന് ശതാധിപൻ്റെ ഭൃത്യനെ പറ്റി പറയുന്നു, നമ്മൾ അദ്ദേഹത്തെ ചെയ്തു കൊടുക്കാൻ കടപ്പെട്ടവരാണ്, കാരണം അദ്ദേഹം ഒരു ഗോപുരമൊക്കെ പണിത് തന്നിട്ടുണ്ട്, അത് നമ്മൾ കടപ്പെട്ടവരാണ് എന്ന് പറയുകയാണ്. യേശുനാഥൻ അവരോടൊപ്പം, യഹൂദപ്രമാണികളോടൊപ്പം ശതാധിപൻ്റെ വീട്ടിലേക്ക് ചെന്ന് പോയി. പോകുന്ന വഴി ആ ശതാധിപൻ്റെ സ്നേഹിതർ ഒരാൾ വന്നിട്ട് പറയാണ്, കർത്താവേ, അങ്ങ് ബുദ്ധിമുട്ടണ്ട, അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളുമെന്ന്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം കണ്ടുകൊണ്ട് യേശുനാഥൻ തന്നെ അനുഗമിച്ചിരുന്നവരോട് പറയാണ്, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇതുപോലെ ഞാൻ വിശ്വാസം കണ്ടിട്ടില്ല എന്ന്. അത്രമാത്രം വിശ്വാസത്തോടെയാണ് ശതാധിപൻ പറയുക, കർത്താവേ, അങ്ങനെ വളർത്തി വരിക ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കരുളി ചെയ്താൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ആ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഇസ്രായേൽ വംശത്തിൽപ്പെടാത്ത ആ ശതാധിപൻ്റെ വിശ്വാസം എത്രമാത്രം ആഴമാണെങ്കിൽ, നമുക്ക് ഇസ്രായേൽ ജനങ്ങളാണ്, വിളിക്കപ്പെട്ടവരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നമ്മുടെ വിശ്വാസം എത്രമാത്രം ആഴമുള്ളതാണ് ചിന്തിക്കാൻ നമുക്ക് ശ്രമിക്കണം. ഒപ്പം തന്നെ നമുക്ക് രോഗങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ നമ്മൾ യേശുവിൻ്റെ അടുത്ത് വിശ്വാസത്തോടെ കടന്നു വന്നുകൊണ്ട് സൗഖ്യം പ്രാപിക്കാൻ ശ്രമിക്കാം. അങ്ങനെ വിശ്വാസത്തെ ആഴപ്പെടുത്താൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി കർത്താവെ, അങ്ങനെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് അങ്ങനെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.